മുണ്ടക്കൈ പള്ളിയിലെ ഇമാമായിരുന്ന ശിഹാബ് ഫൈസി ഉസ്താദ് നമ്മിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക് യാത്രയായിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായില്ലേ. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ കാണുമ്പോൾ മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ പോലെ. നേരിട്ടൊരു പരിചയമില്ല, ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് ഒന്നിരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. എന്നാൽ പോലും ആ പണ്ഡിതൻ്റെ വേർപാടിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലെന്തോ ഒരു വിങ്ങൽ, ഒരു കൂടപ്പിറപ്പ് വിട പറഞ്ഞതുപോലെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന് സ്വർഗീയ ലോകത്ത് വലിയ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ എപ്പോഴും മുഖത്ത് ഒരു പ്രസന്നതയോടുകൂടെ മാത്രം എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖവുമായി ജനങ്ങളെ സമീപിച്ചിരുന്ന ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ട മനുഷ്യൻ. ഏതാണ്ട് ഒരു വർഷമായിട്ടുള്ളൂ അവിടെ മുണ്ടക്കയം പള്ളിയിലേക്ക് അദ്ദേഹം എത്തിയിട്ട്. കുട്ടികൾക്ക് മദ്രസ എടുക്കുമ്പോഴാണെങ്കിലും മദ്രസ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ പ്രിയപ്പെട്ട ഒരു ഒരു ഉസ്താദായിരുന്നു അദ്ദേഹം. അത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി സോഷ്യലായി അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അദ്ദേഹത്തെ. ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു മൂർത്തിഭാവം നമുക്ക് മനസ്സിലാകണത് അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തിനെ ഫോൺ ചെയ്തൊരവസരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ ഉരുൾപൊട്ടലുണ്ടാകുന്ന അന്ന് വൈകുന്നേരം ഈ മുണ്ടക്കൈ പുഴ ഇങ്ങനെ കലിതുള്ളി ഒഴുകുന്നതിൻ്റെ ഒരു ഒരു വീഡിയോ ഒക്കെ സ്റ്റാറ്റസായിട്ട് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവരോടൊക്കെ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, അതൊരു മഴയുണ്ടെങ്കിലും നമ്മളൊക്കെ സേഫാണെന്ന നിലയിലായിരുന്നു. രാത്രി ഇങ്ങനെ മഴ കനത്ത് വരികയാണ്. മഴ കനത്ത് വരുമ്പോൾ ഉമ്മ വിളിക്കുന്നുണ്ട് രാത്രി സമയത്ത്, മോൻ നാട്ടിലേക്ക് പോര്, നല്ല മഴയല്ലേ, അവിടെ നിന്ന് ഇടങ്ങേറാവണ്ട. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഉമ്മ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ ഈ മഹല്ലുകാരെ, എൻ്റെ നാട്ടുകാരെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാ ഉമ്മ വരിക എന്നാണ്. ഞാൻ ആ സംസാരം ഇങ്ങനെ കേട്ടപ്പോഴേ അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടൊക്കെ ഇങ്ങനെ വായിച്ചപ്പോൾ യാ റബ്ബി, എൻ്റെ മനസ്സങ്ങ് പൊട്ടിപ്പോയി, വല്ലാതെ ഞാനങ്ങ് വിങ്ങിപ്പോയി. ഒരു ഒരു മനുഷ്യൻ, ഒരു പണ്ഡിതൻ എങ്ങനെയാകണം, ആ ഒരു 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 രൂപരേഖയാണ് യഥാർത്ഥത്തിൽ ഫൈസിയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഒരു പണ്ഡിതൻ എങ്ങനെയാകണം? ഒരു മഹല്ലിലേക്ക് ഒരു പണ്ഡിതൻ സേവനത്തിന് വരുമ്പോൾ കേവലം അവിടെ ജോലിക്കല്ല വരുന്നത്. മഹല്ല് സേവനമെന്ന് പറയുന്നത് ഒരു ജോലിയല്ല, അതൊരു ഹിദ്മത്താണ്. അവിടെ നിന്ന് കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ശമ്പളമല്ല, അതൊരു ഹദിയയാണ്. ഒരിക്കലും ശമ്പളം നിശ്ചയിക്കാൻ പറ്റാത്തത്ര മഹത്തരമായൊരു ജോലിയാണ്, ഒരു സേവനമാണ് യഥാർത്ഥത്തിൽ ഈ മഹല്ലിലെ ഇമാമിൻ്റെ സേവനം അല്ലെങ്കിൽ മുഅല്ലിമിൻ്റെ സേവനം എന്നൊക്കെ പറയുന്നത്. ദീനിൻ്റെ പ്രചരണം, തൗഹീദിൻ്റെ പ്രചരണം, ഇൽമിൻ്റെ പ്രചരണം, ഇതൊക്കെ ഒരിക്കലും നമുക്ക് വിലമതിക്കാനാകാത്ത വലിയൊരു അമലാണ്. ആ അമല് ചെയ്യാൻ വരുന്ന പണ്ഡിതന്മാർ അവരുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യം, ഈ മഹല്ലിലുള്ള എല്ലാവരും എൻ്റെ കുടുംബമാണെന്നാണ്. എൻ്റെ കുടുംബം.
മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ ജനത, ആ ജനതയുടെ മുമ്പിൽ നിസ്സഹായനായി നിന്നുകൊണ്ട് ലൂത്ത് നബി പറയുന്നൊരു വാക്കുണ്ട്. അവിടെ തൻ്റെ അടുക്കൽ വന്നിരിക്കുന്ന സുന്ദരന്മാരായ ആൺകുട്ടികളുടെ അല്ലെങ്കിൽ ആണുങ്ങളുടെ വേഷത്തിൽ വന്നിരിക്കുന്ന മലക്കുകളെ കണ്ടിട്ട് ഓടി വന്ന സ്വവർഗഭോഗികളായ കുറേ മനുഷ്യന്മാരുണ്ടായിരുന്നു. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന അതിഥികളെ പ്രയാസപ്പെടുത്തരുത്, അവരുടെ മുമ്പിൽ വെച്ച് എന്നെ നാണം കെടുത്തരുത്, എൻ്റെ പെൺമക്കളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം. ലൂത്ത് നബി അലൈഹി സ്വലാമിന് അങ്ങനെ അതിന് മാത്രം പെൺമക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ മഹല്ലിലുള്ള അല്ലെങ്കിൽ ഈ നാട്ടുകാരായ മുഴുവൻ പെൺകുട്ടികളും എൻ്റെ പെൺമക്കളാണ്. പ്രവാചകന്മാരുടെ മക്കളാണ് അവിടെയുള്ള പുരുഷന്മാരും സ്ത്രീകളൊക്കെ, പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ. അതുപോലെ സഹോദരങ്ങളാണ്, മാതാപിതാക്കളാണ്. അങ്ങനെ ഒരു കുടുംബ ബന്ധം പോലെ ഒരു ആത്മബന്ധം പ്രവാചകന്മാർക്കിടയിലുണ്ട്. ഈ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ, ഇല്ലേ? അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കളെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ പണ്ഡിതന്മാരുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യം, ഈ മഹല്ലിലുള്ള ഓരോരുത്തരും എൻ്റെ കുടുംബമാണ്. ഈ മഹല്ലിൽ ഒരാൾ പ്രയാസപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല, എൻ്റെ വീട്ടിലൊരാൾ പ്രയാസപ്പെടുന്നത് പോലെ. ആ ഒരു മനസ്സുണ്ടായിരുന്ന ഒരു ഉസ്താദായിരുന്നത്രേ ബഹുമാന്യനായ ശിഹാബുദ്ദീൻ ഫൈസി എന്ന് പറയുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൻ്റെ ഫലമെന്നോണം, അതിൻ്റെ ബറക്കത്തെന്നോണം വലിയ സ്ഥാനങ്ങൾ അള്ളാഹു ബർസഖി ലോകത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവിൻ്റെ ഒരു സംസാരം കേട്ടു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദായ ഒരു മകനെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ അവന് വേണ്ടി ഞങ്ങൾ മയ്യത്ത് നിസ്കരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ജീവിതം ഇങ്ങനെയൊക്കെയാന്നേ, ജീവിതം ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ പിടിച്ചെടുത്തോ നമ്മൾ ചിന്തിക്കുന്നിടത്തൊന്നും അല്ല ജീവിതം. നമുക്ക് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴാണ് നമ്മുടെ റൂഹ് പിടിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് വല്ല നിശ്ചയമുണ്ടോ? ഒരു നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെ ഈ മരിച്ച വീട്ടിൽ നിന്ന് കരയുന്ന മനുഷ്യന്മാരോട് അസ്രായിൽ അലൈഹി സ്വലാം വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്, മക്കളെ നിങ്ങൾ എന്തിനാ കരയണേ, നിങ്ങൾ എന്തിനാ കരയണേ, ഏ നിങ്ങൾ എന്തിനാ കരയണേ? ആ മനുഷ്യൻ്റെ ഒരു മണി അരി പോലും ഞാൻ കവർന്നിട്ടില്ല. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു ഒരു നിമിഷം പോലും ഞാൻ കവർന്നെടുത്തിട്ടില്ല. അള്ളാഹുവിൻ്റെ വിധി വന്നപ്പോഴേ ഞാൻ അവൻ്റെ റൂഹ് പിടിച്ചിട്ടുള്ളൂ. നിങ്ങൾ കരയല്ലേ, ഞാൻ ഇനിയും ഈ വീട്ടിലേക്ക് വരേണ്ടവനല്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂഹ് പിടിക്കാൻ അസ്രായിൽ അലൈഹി സ്വലാം വരേണ്ടതല്ലേ, നിങ്ങൾ ഇങ്ങനെ നിലവിളിക്കല്ലേ? ആ മനുഷ്യൻ്റെ സമയത്താണ് റൂഹ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ ഒരു ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പരീക്ഷയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി മേടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. മനസ്സിലാകണ്ടോ? അള്ളാഹിൻ്റെ തൃപ്തി ചിലപ്പോൾ പടച്ചോൻ പരീക്ഷിക്കും, അദാബിറക്കും. ആ ഇതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്.
നമുക്ക് അള്ളാഹു പരീക്ഷണം തരുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണത്തിലൂടെ നമ്മളെ കടഞ്ഞെടുത്ത് സ്വർഗീയ ലോകത്ത് ഉന്നത സ്ഥാനം തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പരീക്ഷണം വരുമ്പോഴേക്ക് പടച്ചോനെ നീ എന്തിനാ എന്നെ ഇടങ്ങേറാക്കണേ, നീയൊന്നും ഇവിടെ ഇല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന ആളുകളൊക്കെ ഇതിൽ നിന്ന് ഔട്ടായി പോവും. അല്ല, ഈ പരീക്ഷണങ്ങൾ വരുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന മനുഷ്യന്മാരില്ലേ നബിയെ, അവരോട് സന്തോഷ വർത്തമാനം പറയണേ, അവർക്കാണ് സ്വർഗം എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. പടച്ചോൻ ഇങ്ങനെ കടഞ്ഞെടുത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. വയനാട്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വാർത്ത വരുമ്പോൾ മനസ്സിങ്ങനെ പിടയ്ക്കുകയാണ്, വല്ലാത്തൊരു വേദനയാണ് അല്ലേ? നമ്മുടെ സഹോദരങ്ങളിങ്ങനെ ഹൃദയം പൊട്ടി നിൽക്കുമ്പോൾ ഒരു ഒരു മനുഷ്യൻ പറയണത് കേട്ടു, എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞടക്കം, എൻ്റെ കുഞ്ഞും എൻ്റെ ഭാര്യയും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയും എല്ലാവരും എല്ലാവരും പോയി, എല്ലാവരും കബറിൻ്റെ അടിയിലാണ് അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിലാണ്, ഞാൻ മാത്രം ബാക്കിയായി. ആ മനുഷ്യൻ്റെ മനസ്സ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ അല്ലേ? നമുക്കതിങ്ങനെ പറയാനോ ചിന്തിക്കാനോ പോലും പറ്റുന്നുണ്ടോ? ആ മനുഷ്യരുടെയൊക്കെ ഒരു ഒരു മാനസികാവസ്ഥ എന്താണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് സമാധാനം കൊടുക്കട്ടെ. യത്തീമായി പോയവർ, മക്കളില്ലാതായവർ, മാതാപിതാക്കൾ തനിച്ചായവർ, മാതാപിതാക്കളെ മണ്ണിനടിയിലേക്ക് കൊടുക്കേണ്ടി വന്നവർ, അങ്ങനെ അങ്ങനെ കയ്യും കാലും അറ്റുപോയവർ, അതുപോലെ തന്നെ ആരാണെന്ന് തിരിച്ചറിയാതെ പോയ ജഡങ്ങൾ, അങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് ചിന്നിച്ചിതറിപ്പോയവർ, ഒരുപാട് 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 പാഠങ്ങളുണ്ട് ഈ വയനാട് ദുരന്തത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇനിയും നമ്മൾ കണ്ണ് തുറക്കണില്ലേ മനുഷ്യന്മാരെ? ഈ ഒരു കാര്യമൊക്കെ കാണുമ്പോൾ, ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് കണ്ണ് തുറന്നിട്ട് നമ്മളൊന്ന് കണ്ണ് തുറന്നിട്ട് ഇതൊക്കെ സംഭവിപ്പിക്കുന്നത് അള്ളാഹു ആണല്ലോ. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, നന്മയും തിന്മയും ഒക്കെ റബ്ബിൽ നിന്നാണ്, എല്ലാം പടച്ചോനിൽ നിന്നാണ്. അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ പറയണം. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഈ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയണം, ഹസ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബ് മതി. ആ ഈ പ്രതിസന്ധി ഘട്ടത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് പടച്ചോനൊന്നുമില്ല എന്ന് പറയാനല്ല മുത്തുനബി പഠിപ്പിക്കണത്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന് പഠിപ്പിക്കാനാണ്. ആ പ്രിയപ്പെട്ട പണ്ഡിതനെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ നമ്മൾ ഇങ്ങോട്ടൊക്കെ എത്തിപ്പോയി. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു പെരുമാറ്റവും സ്വഭാവവും ഉമ്മയോട് പറഞ്ഞ ആ വാക്കാണ് എന്നെ വല്ലാതെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി പറ്റിയത്. ആ ഞാനിവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ മഹല്ലുകാരൊക്കെ തനിച്ചാവില്ലേ ഉമ്മ, അല്ലെ അവരൊക്കെ ഒറ്റക്കായി പോകില്ലേ ഉമ്മ. യാ അള്ളാഹ്, ഒരു മഹല്ലിനെക്കുറിച്ച്, ഒരു ഒരു മഹല്ലിലെ ജനതയെക്കുറിച്ച്, തൻ്റെ ഉമ്മത്തിനെക്കുറിച്ച് ഒരു മുസ്ലിമായ പണ്ഡിതന് വേണ്ട ജാഗ്രതയാണ് മരണത്തിൻ്റെ തൊട്ട് മുമ്പ് ആ മനുഷ്യൻ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ കിട്ടിയത് എവിടെ നിന്നാണെന്നറിയോ? ഈ മലവെള്ളം ഉരുൾപൊട്ടി വരുന്നതെന്നറിഞ്ഞപ്പോൾ തന്നെ ഏതോ ഒരു വീട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയതാണ്. അപ്പോഴും ഒരു ഒരു സഹായ മനസ്കത അല്ലേ? തൻ്റെ ജീവിതത്തിൽ അപകടപ്പെടു അപകടത്തിൽപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതാണ്ട് അപകടം മുമ്പിൽ നിൽക്കണ ഘട്ടത്തിൽ മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടി ചാടിയിറങ്ങിയതിൻ്റെ പരിണിത ഫലമാണ് ആ മനുഷ്യൻ മരിച്ചു കിടക്കണത്. രക്ഷപ്പെടാനല്ല നോക്കിയത്, മറ്റൊരുത്തനെ രക്ഷപ്പെടുത്താൻ നോക്കിയതാണ്. അങ്ങനെയാണ് മരണപ്പെട്ടത്.
എത്ര വലിയ മഹാഭാഗ്യമായിരിക്കും അവർക്കൊക്കെ നാളെ മഹ്ശറിൽ ലഭിക്കുക അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പണ്ഡിതനും അതുപോലെ മരണപ്പെട്ട എല്ലാവർക്കും ശുഹദാക്കളോടൊപ്പം സ്ഥാനം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ കുടുംബം, ആ കുഞ്ഞു കുട്ടികൾ, അവരുടെ ഭാര്യമാർ, ഇണകൾ, യാ അല്ലാ, അവരുടെയൊക്കെ മനസ്സിന് അള്ളാഹു മനോബലം നൽകുമാറാകട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ ചേർത്ത് പിടിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. മഹല്ലുകളിൽ നിന്ന് സഹായങ്ങൾ അവരിലേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും അതിൽ ഭാഗവാക്കാകാതിരിക്കരുത്. നമ്മളെക്കൊണ്ട് കഴിയുന്നതൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കണം. ഈ RAZA VLOGZZിൻ്റെ പേരിൽ ഇൻഷാ അല്ലാ ഈ ഒരു തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്യാമ്പുകളിലൊക്കെ ഒരുപാട് ആളുകളുണ്ടാകും. അവർക്ക് ഒരു ഒരു ഒറ്റപ്പെടൽ ചിലപ്പോഴും തോന്നിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും ഈ ജനങ്ങളുടെ ആ ഒരു തിക്കും തിരക്കും ഈ ക്യാമ്പൊക്കെ പിരിച്ചു വിടുമ്പോഴുള്ളൊരവസ്ഥ ഉണ്ട്, ആരുമില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് നമുക്ക് ചെല്ലണം, അവരുടെ അടുക്കൽ പോയിട്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കണം. ഇൻഷാ അല്ലാ ഈ RAZA VLOGZZ team അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആ വിട പറഞ്ഞു പോയ മനുഷ്യന്മാരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, നിരന്തരമായ പ്രാർത്ഥനകൾ. നമ്മളെപ്പോൾ ദുആ ചെയ്താലും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹു അവരെയും നമ്മയും ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.